എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഉണ്ണിമോള് ഗിരിദേവന്റെ അതോടൊപ്പം ലംബുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാം, ഞാനേ ജയന്തൻ ചേട്ടനെ കണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ഭവാനിയമ്മ ചോദിച്ചു, എവിടെയാ മോളെന്ന് ചോദിക്കുകയാണ്. ഞാൻ ആ വെള്ളം ചോദിച്ചെന്ന വീട്ടിലുണ്ട്, അവിടെ ജയന്തൻ ചേട്ടൻ ഉണ്ടെന്ന് പറയാ. ആണോ, അതാ നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോവാം, ജയന്തനെ കണ്ടുപിടിക്കാം, അവന്റെ കയ്യിൽ നിന്ന് ആ സ്വർണം വാങ്ങിച്ച് ഞാൻ മോൾക്ക് തരാന്ന് പറയാണ്. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ നടക്കുവാണ്. ഈ സമയത്ത് പിന്നീട് തിരിഞ്ഞു നോക്കിയപ്പം ലംബുവിനെ കാണുന്നില്ല. അല്ല, ലംബു എന്തിയാ ഗിരിദേവാന്ന് ചോദിക്കുക. ലംബുവോ? അതെ, അവൻ ഇപ്പൊ അങ്ങോട്ട് പോയെന്നറിയാ, ഞാൻ കണ്ടില്ലല്ലോ പോകുന്നേ. ആ, അത് ഉണ്ണിമോള് ശ്രദ്ധിക്കാതിരുന്നാ, ഉണ്ണിമോള് മുമ്പേ നടന്നോണ്ട്. എന്താന്നറിയോ, ബാബരിപ്പൊ വന്നിട്ടുണ്ട്. അപ്പം ലംബുവിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ? ലംബുവിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. ലംബുവിന്റെ അമ്മയെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അവര് തമ്മിലുള്ള വഴക്ക് കഴിച്ചിട്ട് ബാബരിങ്ങോട്ട് എത്തിയിട്ടുണ്ടെന്ന് പറയാ. അല്ല, ബാബരെ ഞാൻ കണ്ടില്ല, നമ്മൾ പോകുന്ന വഴി ബാബര് നിപ്പുണ്ടെന്ന് പറയണം. പിന്നീട് ഗിരിദേവനും ഉണ്ണിമോളും ഭവാനിയമ്മയും കൂടെ നടക്കുവാണ്. ഈ സമയത്ത് വീടിനകത്ത് ജയന്തൻ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുക. പിന്നീട് ജയന്തൻ നേരെ ബാഗ് കൊടുത്ത് പുറത്തേക്ക് വരുവാണ്. അപ്പൊ കല്ലു എന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളിത് എങ്ങോട്ട് പോവാ? ഞാൻ പോവാ, അല്ലാതെ എനിക്ക് ഈ മുറിക്കകത്ത് അടച്ചിരിക്കാൻ പറ്റില്ലെന്ന് പറയാ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന അപകടമാണ് എന്നും വെച്ചോണ്ട് എനിക്ക് ഈ മുറിക്കകത്ത് കയറി അടയിരിക്കാൻ പറ്റുമോ? എനിക്ക് പോകണ്ടേന്ന് ചോദിക്കുക. അവന്മാര് എനിക്ക് പേടിയൊന്നുമില്ല, നിനക്ക് പേടി കാണുമായിരിക്കും, പക്ഷെ എനിക്ക് പേടിയില്ല എന്ന് പറയാ. അല്ല, എന്നാലും അവന്മാര് ദുഷ്ടന്മാരാ, പക്ഷെ അതൊന്നും കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ലേ. പെട്ടെന്ന് ജയന്തൻ എന്ത് ചെയ്യുവാണ്, ജയന്തൻ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ആ കയ്യിലേക്ക് കയറി പിടിച്ചു കല്ലു. എന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ ചിലപ്പോൾ അയാളെ തോൽപ്പിക്കുമെന്ന് എനിക്കറിയാം, പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളൊന്നും വിചാരിക്കണം. ഞാൻ നാല് വർഷം മുമ്പ് സ്വപ്നം കണ്ട കാര്യമാണ്, നിങ്ങളെ തന്നെ ഞാൻ മനസ്സിൽ സ്വപ്നം കണ്ടേ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു, ഇന്ന് വരും അല്ലെങ്കിൽ നാളെ വരുമെന്ന്. നിങ്ങൾ കൺമുന്നിൽ വന്നു കഴിഞ്ഞപ്പം എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. നിങ്ങൾ എത്തിയില്ലോ എന്ന് ഓർത്തിട്ട് എന്നെ ഇട്ടിട്ട് പോവരുത്, ഇതെന്റെ ഒരു അപേക്ഷയാന്ന് പറയാ. പെട്ടെന്ന് ജയന്തൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ വന്നു. ജയന്തൻ പറഞ്ഞു, ഞാന് കൂടുതലൊന്നും പറയണ്ട, എന്റെ ആഗ്രഹം സാധിച്ചു തരണമെന്ന് പറയാ. ഈ സമയത്ത് കല്ലുവിന്റെ ഏട്ടൻ അങ്ങോട്ട് വന്നേ. അതെ കല്ലു, നീ എന്ത് വർത്താനായി പറയണേ, അയാള് പോട്ടേന്ന് പറയണം. അല്ലേട്ടാ, ഞാന് നീ പണ്ടൊരു സ്വപ്നം കണ്ടു, അതിന്റെ പേരിൽ അയാളെ പിടിച്ചെടുത്തത് ശരിയാണോ? സ്വപ്നത്തിൽ ഇപ്പൊ ഇയാൾ തന്നെയാണെന്ന് ഉറപ്പില്ല, ഇയാളെ പോലെ രൂപസാദൃശ്യമുള്ള വേറൊരാളല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളുടെ ജീവിതം നമ്മളെന്തിനാ ഇവിടെ വെച്ച് നശിപ്പിക്കണേ? അയാൾ പോട്ടെ, അയാൾക്കും കാണത്തില്ലേ ഒരമ്മയും അല്ലെങ്കിൽ ഒരു പെങ്ങളും ആരിലേക്ക് കാണത്തില്ലേ, അയാൾ വീട്ടിലേക്ക് ചെല്ലട്ടെ, അയാളിനി ഇവിടെ പിടിച്ചു വെക്കണ്ടെന്ന് പറയാം. ഈ സമയത്ത് കല്ലു ദയനീയമായിട്ട് ഏട്ടനെ ഒന്ന് നോക്കുവാണ്. അയാളൊന്നും മൈൻഡ് ചെയ്തേയില്ല. ഈ സമയത്ത് അയാളൊന്നും ജയേന്ദ്രനോട്, നിങ്ങൾ പൊക്കോട്ടോ, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കണ്ട, ഇവളിങ്ങനെയൊക്കെ പറഞ്ഞെന്നിരിക്കും, ഇതൊന്നും കാര്യമൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ ജയന്തൻ എന്ത് ചെയ്യണം, ജയന്തൻ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് കല്ലു പറഞ്ഞു, ഏട്ടൻ എന്ത് പരിപാടിയെ കാണിച്ചേ, അയാളെ പറഞ്ഞു വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കല്ലു, ഇനി ഇതുപോലെയുള്ള ചതികൾ ചെയ്യാനായിട്ട് എന്നെ കിട്ടത്തില്ല, എനിക്ക് വേണ്ടി നീ ഇങ്ങനെയൊന്നും ചെയ്യണ്ടെന്ന് പറയാണ്.
അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ചെന്ന ജയന്തന് പെട്ടെന്നാണ് ആ കാഴ്ച കാണുന്നത്. അങ്ങോട്ട് ഉണ്ണിമോളും ഗിരിദേവനും വാവരും ഒക്കെ കൂടെ കയറി വരുന്നേ. ഈ കാഴ്ച കണ്ട് ഒരു നിമിഷം അമ്പരന്ന് പോയി. പെട്ടെന്ന് ജയന്തൻ അകത്തേക്ക് ഓടി കയറുവാണ്. ഗിരിദേവനും വാവരും ഇത് കണ്ടു. പക്ഷെ ഉണ്ണിമോളും ഭവാനിയമ്മയും കണ്ടില്ലായിരുന്നു. അങ്ങനെ അകത്തേക്ക് ഓടി ചെന്നപ്പോ ചോദിച്ചു, എന്ത് പറ്റി, നിങ്ങൾ പോകാൻ പോയിട്ട് എന്താ തിരിച്ചു കയറിയെന്ന് ചോദിക്കുക. അതെ, എന്നെ അന്വേഷിച്ച് എന്റെ അമ്മ വരുന്നുണ്ട് ഇങ്ങോട്ട്. അമ്മയോ? അതെ, എന്നെ അന്വേഷിച്ച് വരുന്ന, ഞാനിവിടെ ഉണ്ടെന്ന് പറയരുത് കേട്ടോ. അമ്മേനെ കാണാതെ ഞാൻ വീട്ടിൽ നിന്ന് ഒളിച്ചു പോന്നാ. ഞാൻ ഈ മുറിക്കകത്ത് കയറി കഥ അടച്ചിരുന്നോളാം. എന്തേലും കാര്യം പറഞ്ഞ് അവരെ ഒന്ന് പറഞ്ഞു വിടണമെന്ന് പറയാം. അമ്മ മാത്രമല്ല, അമ്മയുടെ കൂടെ മൂന്ന് കുട്ടികളും ഉണ്ടെന്ന് പറയാം. അങ്ങനെ കയറി കഥ അടച്ചു കഴിയുമ്പോ കല്ലു ഏട്ടനോട് പറഞ്ഞു, കണ്ടില്ലേ അയ്യപ്പസ്വാമിയായിട്ട് അയാളെ തിരിച്ചു കയറ്റിയത്. അപ്പൊ അതിനർത്ഥം എന്താ, അയാൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ലെന്നാ. കണ്ടോ, ഈ ഏട്ടന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് എനിക്കിതല്ലാതെ വേറെ മാർഗമില്ല. ഏട്ടൻ ഇവിടെ നിൽക്കുക, ഞാനിപ്പോ വരാന്ന് പറഞ്ഞ് കല്ലു അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഉണ്ണിമോളെ ഇവരെല്ലാം കണ്ടു. എന്താ മുമ്പ് നീയല്ലേ എൻ്റെ കയ്യിൽ നിന്ന് വന്ന് വെള്ളം വാങ്ങിച്ചുകൊണ്ട് പോയത്? അത് ഞാനാ വെള്ളം വാങ്ങിച്ചുകൊണ്ട് വന്നത്. പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ ഫുഡായിട്ട് വന്നു കഴിഞ്ഞപ്പോ നിന്നെ കണ്ടില്ലോ. അത് ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ടാന്ന് പറയാണ്. പെട്ടെന്ന് ചോദിച്ചു, അല്ല ഇപ്പഴിങ്ങോട്ട് വന്നതിന്റെ കാരണം എന്താന്ന് ചോദിക്കുക. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, ജയന്തൻ ചേട്ടൻ എവിടെയുണ്ട്? ജയന്തൻ ചേട്ടൻ്റെ അമ്മ ഏത്? ഞങ്ങൾ ജയന്തൻ ചേട്ടനെ അന്വേഷിച്ചു വന്നാന്ന് പറയണം. ജയന്തനോ? അങ്ങനെ ഒരാളിവിടെ ഇല്ലല്ലോ. ചേച്ചി കള്ളം പറയാ, ഞാൻ കണ്ടായിരുന്നു മുമ്പേയും ആ മുറിക്കകത്തിരിക്കുന്നേ വെള്ളം ചോദിച്ചെന്ന്. ഓഹോ, അയാളാണോ? ഓ, ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നായിരുന്നു, അയാൾക്ക് വിശക്കുവാന്ന് പറഞ്ഞു. ഞാൻ ഫുഡും കൊടുത്തു. അയാൾ ഫുഡും കഴിച്ചിട്ട് അയാൾ പോയല്ലോ എന്ന് പറയാണ്. ചേച്ചി കള്ളം പറയണ്ട, ആ ചേട്ടൻ ഇവിടെ ഉണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് കല്ലു പറഞ്ഞു, ഞാൻ എന്തിനാ കള്ളം പറയണേ? എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യം തന്നെ പറഞ്ഞേ. അയാൾ അപ്പം തന്നെ പോയെന്ന് പറയാം. ഈ സമയം ഗിരിദേവൻ ചോദിച്ചു, അല്ല അയാൾ ഏത് വഴിക്കാ ചേച്ചി പോയെന്ന് ചോദിക്കുക. അല്ല, ആ വടക്കേപ്പുറത്തുള്ള വഴി കൂടെ ആണെങ്കിൽ അതിലൂടെ അധിക ദൂരം പോകാൻ പറ്റില്ലോ. ശരിയാ, അതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ സർപ്പക്കാവ, അവിടെ വഴി അവസാനിക്കും. പിന്നെ ഇപ്പൊ ഈ ഇടത്തുവശത്തൂടെയുള്ള വഴി കൂടെ പോയാലോ? അതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു കായൽക്കരയിലേക്കല്ലേ ചെല്ലുന്നേ, അവിടെ കായലിന്റെ അങ്ങോട്ടല്ലേ ചെല്ലുന്നേ, അങ്ങോട്ട് പോയാൽ അവിടെയും വഴി അടഞ്ഞല്ലോ എന്ന് പറയാണ്. പിന്നെ എതിലേ പോയെന്നാ പറഞ്ഞേ? പിന്നെ ഞങ്ങൾ ഈ വന്ന വഴിയല്ലേ ഉള്ളെന്നില്ലേ പെട്ടെന്ന് വാവര് ചോദിക്കുക. ആകപ്പാടെ ഉത്തരം മുട്ടി. ഈ സമയത്ത് ഗിരിദേവൻ പറഞ്ഞു, ഇനിയിപ്പൊ ചേച്ചിനെ പറ്റിച്ചിട്ട് പോകാന്നും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ ആ ചേട്ടൻ അകത്ത് കയറി ഇരിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. പെട്ടെന്ന് തന്നെ അവൾ പറഞ്ഞു, ഏ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നും ഞാൻ ഇവിടെ ആരെയും കയറ്റിയിരുത്തിയില്ല. അങ്ങനെ ഇരുത്താൻ മാത്രം വലിയ അറയ നിലയുള്ള വീടൊന്നുമല്ല, ഇതൊരു കുഞ്ഞു വീടാ, ഇവിടെ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പറ്റുമെന്ന് പറയാം, നിങ്ങൾ പെട്ടെന്ന് പൊക്കേ എന്ന് പറയാണ്. ഈ സമയം ഭവാനിയമ്മ പറഞ്ഞു, ചിലപ്പോ അവൻ പോയി കാണും മോളെ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാം, അല്ലെങ്കിൽ അവനെ കണ്ടെത്താൻ പറ്റില്ലെന്ന് പറയാണ്. ഗിരിദേവൻ പറഞ്ഞു, ശരി എന്നാ നമുക്ക് പോയേക്കാം അമ്മയെന്ന് പറയാണ്. പക്ഷെ ഉണ്ണിമോളുടെ മുഖത്ത് വല്ലാത്ത സങ്കടമായിരുന്നു. അങ്ങനെ പറഞ്ഞങ്ങോട്ട് തിരിഞ്ഞതും ഭവാനിയമ്മ താഴേക്ക് വീണത് ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് ഉണ്ണിമോൾ, അയ്യോ അമ്മയ്ക്ക് വീണ്ടും അസുഖം തുടങ്ങിയെന്ന് തോന്നേ. അല്ല എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അമ്മയ്ക്ക് ഇങ്ങനെയാ, അമ്മയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ തലകറക്കം ഉണ്ടാവും, ചിലപ്പോ ഇങ്ങനെ ബോധം കെട്ട് വീണു. കൊൻപ കുറെ സമയമാണ് ബോധം തെളിയണമെങ്കിൽ. ചേച്ചി അമ്മേനെ ഞങ്ങളൊന്ന് അകത്തേക്ക് കിടത്തിക്കോട്ടെ എന്ന് ചോദിക്കണം. അകത്തേക്ക് കിടത്താനോ? ഏ അതൊന്നും ശരിയാവത്തില്ല, നിങ്ങൾ പരിചയമില്ലാത്ത ആൾക്കാരാ, നിങ്ങളെങ്ങനെ അകത്തേക്ക് കയറ്റുന്നേ? നിങ്ങൾ എന്താ ഏതാന്ന് പോലും എനിക്കറിയത്തില്ല, പിന്നെ എന്ത് വിശ്വസിച്ച് ഞാൻ അകത്ത് കയറ്റും?
ഉണ്ണിമോൾക്ക് വിഷമായി. ചേച്ചി ഞങ്ങൾ നല്ല ആൾക്കാരാ, ചീത്ത ആൾക്കാരൊന്നും അല്ല, അത് പറയുന്നതല്ലേ ഉള്ളൂ, അല്ലാതെ അറിയത്തില്ലല്ലോ എന്ന് പറയാണ്. അതെ, ഗിരിദേവൻ പെട്ടെന്ന് പറഞ്ഞു, ഉണ്ണിമോളെ ഉമ്മറത്ത് കയറ്റി കിടത്തിക്കോട്ടെന്ന് ചോദിക്കാൻ പറയണം. അല്ല ചേച്ചി, എന്നാലും ഉമ്മറത്തെങ്കിലും കയറ്റി കിടത്തിക്കോട്ടെ. പെട്ടെന്ന് പറഞ്ഞു, വേണ്ട അത് വേണ്ട, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇങ്ങോട്ടങ്ങനെ മാറ്റി കിടത്തിക്കോളാൻ പറയണം. ആകപ്പാടെ ടെൻഷനായി പോയി കല്ലുവിന്. കല്ലു വന്നിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് അകത്ത് അയാളുണ്ടായിരുന്നു. അപ്പൊ ഈ ജയന്തന് ഈ സംസാരം എല്ലാം കേൾക്കുന്നുണ്ട്. ജയന്തന് നല്ല പേടിയുണ്ടായിരുന്നു, ഞാൻ അകത്തേക്ക് കയറി വരുവാന്ന്. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പം അവിടെ കല്ലുവിന്റെ ഏട്ടൻ കാന്തൻ ഇങ്ങനെ അയ്യപ്പസ്വാമിയുടെ മുന്നിൽ വെച്ച പാത്രത്തിനകത്ത് നാണയത്തുട്ടുകൾ എണ്ണുമായിരുന്നു. അങ്ങനെ പതിനാറ് പതിനേഴ് വരെ എണ്ണി. വന്നിട്ട് ചോദിച്ചു, അല്ല കല്ലു എന്താ ഇത്? അപ്പൊ കല്ലു പറഞ്ഞു, ഏട്ടനത് നാണയം എണ്ണിക്കൊണ്ടിരിക്കുവല്ലേ, ഈ പൗർണമി നാളിൽ ഒരാൾ ഒരു നാണയം കൂടെ അതിനകത്ത് കൂടും, പതിനെട്ടാവൂന്ന് പറയാ. എന്നാലും വേണ്ടായിരുന്നു കല്ലു, ഇത് അവിടെ പാവങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, എന്തിനാ ഇങ്ങനെ പാവങ്ങൾ ചെയ്ത് കൂട്ടുന്നേ, അതും എനിക്ക് വേണ്ടിയിട്ട്. അയ്യപ്പസ്വാമി ഇത് ക്ഷമിക്കും തോന്നുന്നുണ്ടോ? പെട്ടെന്ന് കല്ലു പറഞ്ഞു, എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ, എൻ്റെ ഏട്ടൻ്റെ ജീവൻ എനിക്ക് വലുത്, എല്ലാത്തിനേക്കാളും വലുത്. നമ്മൾ പാപം ചെയ്യേണ്ടെന്ന് വിചാരിച്ചാലും അവസാനം അത് ചെയ്തു പോകുക എന്ന് പറയാണ്. ഈ സമയത്ത് അങ്ങോട്ട് ഗിരിദേവൻ കയറി വരുന്നേ. ഗിരിദേവനെ ഒട്ടും പ്രതീക്ഷയില്ല അവര്. പെട്ടെന്ന് കല്ലു ചോദിച്ചു, ഓഹോ നീ എന്നെ ഒളിച്ചും പാത്തും വന്നാണെന്ന് ചോദിക്കും ഇങ്ങോട്ട്. അവൻ ഇവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നാണെന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് ഗിരിദേവനൊന്നും മിണ്ടില്ല. സത്യം പറയണ ചെറുക്ക, നീ എന്തിനാ ഇങ്ങോട്ട് കയറുവെന്നേ, അതോ ഞങ്ങളുടെ സംസാരം കേൾക്കാൻ വേണ്ടി വന്നാണോന്ന് ചോദിക്കുക. അതിന് ഞാനൊന്നും പറഞ്ഞില്ലോ ചേച്ചി, ഞാൻ ആരെക്കുറിച്ചും പറഞ്ഞില്ലോ, പിന്നെ നീ എന്തിനാ ഇപ്പൊ വീടിനകത്തേക്ക് കയറിയത്? ചേച്ചി എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഈ സമയത്ത് മാവനും കൂടെ അങ്ങോട്ട് വന്നു. ചേച്ചി കള്ളത്തരം ഉള്ളവരാണ് ഇങ്ങനെ നമ്മൾ കണ്ടു കഴിയുമ്പോ ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നേ, അവര് കള്ളത്തരം ഒളിപ്പിക്കാൻ വേണ്ടി. അപ്പൊ അതിനർത്ഥം ജയന്തൻ ചേട്ടൻ ഇവിടെ ഉണ്ടെന്നല്ലേന്ന് ചോദിക്കണം. ദേ ചെറുക്ക, ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, അയാൾ ഇവിടെ ഇല്ലെന്ന്, അയാളെ പറഞ്ഞു വിട്ടെന്ന്. പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ അയാളെ കുറിച്ച് മാത്രം ചോദിച്ചോണ്ടിരിക്കണേ? അപ്പൊ അവര് പറഞ്ഞു, ചേച്ചിയുടെ മുഖത്ത് നോക്കി അറിയാം ചേച്ചി കള്ളത്തര പറയണേന്ന്. അല്ല ഗിരിദേവ, ചേച്ചിയുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, ചേച്ചി എന്തൊക്കെയോ ഒളിപ്പിച്ചു വെക്കുന്നു, വലിയൊരു അഗ്നിഗുണ്ടം ചേച്ചിയുടെ ഉള്ളിൽ പുകയുന്നുണ്ടെന്ന് പറയാണ്, എരിങ്ങി എരിയുന്നുണ്ടെന്ന് പറയാ. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ശരിയാ, വാവര് പറഞ്ഞു ശരിയാ. ഈ സമയം കല്ലു പറഞ്ഞു, എന്റെ മനസ്സിൽ ഒരു അഗ്നിയില്ല, നിങ്ങളൊന്ന് പോയി തന്നാൽ മാത്രം മതിയെന്ന് പറയാ. അതെ, നിങ്ങൾ ഇതുപോലത്തെ വർത്താനമായിട്ട് ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയണേ, ദേ പുറത്തേ അടിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് ഇറങ്ങിക്കോളാൻ പറയാ. ഈ സമയത്ത് അയ്യപ്പസ്വാമി അവിടെ നോക്കിയിട്ട് പറഞ്ഞു, ഓ ചേച്ചി വലിയ അയ്യപ്പസ്വാമിയുടെ വലിയ ഭക്തി അല്ലേന്ന് ചോദിക്കുവാണ്. അല്ല, ഇവിടുത്തെ പൂജ ചെയ്ത കാര്യങ്ങളെ കണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വന്ന ചേച്ചി, ഇത് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് പൊക്കോളാം. അയ്യപ്പസ്വാമിക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ട് പാവങ്ങൾ ചെയ്തിട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഒരു കാരണവശാലും അയ്യപ്പസ്വാമിയുടെ മുന്നിൽ തെറ്റ് ചെയ്യാൻ ഇടവരല്ലേ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എന്നെ കൊണ്ട് എത്തിക്കരുതെന്ന് പ്രാർത്ഥിക്കുകയോ ചെയ്യണ്ടേ. അങ്ങനെ ഡെയിലി പ്രാർത്ഥിക്കണ്ടേ, അല്ലാതെ ഇങ്ങനെ അയ്യപ്പസ്വാമിയുടെ കൺമുന്നിൽ പോയി നിന്നിട്ട് കൈകൂപ്പിന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, എന്നിട്ട് പ്രാർത്ഥന കഴിഞ്ഞിട്ട് തെറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഗിരിദേവനും വാവരും കൂടെ അങ്ങോട്ട് നടക്കുവാണ്. അങ്ങനെ നടന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പം കല്ലുവിന്റെ ഏട്ടൻ കാന്തം പറഞ്ഞു, ഇത് കല്ലു, ആ പിള്ളേർക്ക് എന്തൊക്കെ അറിയാൻ തോന്നുന്നു, നമ്മൾ നമ്മുടെ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്. അത് പിന്നെ അറിയാതിരിക്കുവോ? ഇവിടെ നാട്ടിൽ വന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ കിഴക്കേ വാതിൽ എത്തുമ്പോൾ തന്നെ ആൾക്കാർ പറഞ്ഞു കൊടുക്കൂലേ കല്ലും കാന്തനും ആരാന്നുള്ള കാര്യം. അങ്ങനെ അവർ പറഞ്ഞായിരിക്കും. ഏ എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ലെന്ന് പറയാണ്. ഈ സമയത്ത് അങ്ങോട്ട് ജയന്തൻ ഇറങ്ങി വരുന്നേ. അല്ല അവര് പോയോന്ന് ചോദിക്കുകയാണ്. പോയില്ല എന്ന് പറയാണ്. പിന്നെ എന്ത് ചെയ്യുന്ന എനിക്കറിയത്തില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് പുറത്ത് കിടക്കണമെന്ന് പറയാം. ഇവിടുന്ന് പുറത്ത് കിടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് കല്ലു പറഞ്ഞു. അതെന്താ, മുൻവശത്തെ വാതിൽ കൂടെ അല്ലേ പുറത്ത് കിടക്കാൻ പറ്റുള്ളൂ, അപ്പുറത്ത് വഴി കൂടെ പോയിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. എങ്ങനെ പോയാലും പുറത്തേക്ക് കടക്കണമെങ്കിൽ മുൻവശത്തെ വാതിലിൽ കൂടെ പോകണം. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ജയന്തന്റെ അമ്മ കാണത്തില്ലേ? അപ്പൊ ഇനി ഞാൻ എന്ത് ചെയ്യും? അകത്ത് കയറിയിരിക്കുക അത്ര തന്നെയെന്ന് പറയാണ്. അങ്ങനെ ജയന്തൻ അകത്തേക്ക് പോകുമ്പോഴത്തേനും ഉണ്ണിമോൾ അങ്ങോട്ട് വരുന്നേ. ഉണ്ണിമോളെ കണ്ട കല്ലു ദേഷ്യപ്പെട്ടു. നീ എന്തിനാ വീണ്ടും ഇങ്ങോട്ട് വന്നെ? നിന്നോട് പറഞ്ഞല്ലേ ഇവിടെ ആരുമില്ലെന്ന്. ഓ, ആ ചെറുക്കൻ പറഞ്ഞു വിട്ടായിരിക്കും നിന്നെ അല്ലേന്ന് ചോദിക്കണം. ഈ സമയം ഉണ്ണിമോളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. പെട്ടെന്ന് കല്ലുവിന്റെ ഏട്ടൻ ചോദിച്ചു, എന്താ മോളെ കാര്യം എന്താന്ന് ചോദിക്കണം. അതെ, എനിക്ക് ജയന്തൻ ചേട്ടനെ കണ്ടെത്തിയേ മതിയാവുള്ളൂ. ജയന്തൻ ചേട്ടൻ ഇല്ലാതെ പോകാൻ പറ്റില്ല. ജയന്തൻ ചേട്ടൻ എന്റെ കുറെ സ്വർണങ്ങളൊക്കെ അടിച്ചെടുത്തോണ്ടാ പോണേന്ന് പോന്നേന്ന് പറയാ. ഈ സമയം അവരൊന്ന് ഞെട്ടി. നീ എന്താ പറഞ്ഞേന്ന് ചോദിക്കണം. അതെ, കുറെ സ്വർണ്ണാഭരണങ്ങളുണ്ട്, അതെനിക്ക് തിരിച്ചു കിട്ടിയേ പറ്റുള്ളൂ. ഇതില്ലാതെ വീട്ടിലേക്ക് ചെന്നാൽ എന്റെ ചെറിയച്ഛനും മുത്തശ്ശിയും ചെറിയമ്മ എല്ലാവരും ഞാൻ എന്നെ വഴക്ക് പറയും. അതുകൊണ്ടാ എനിക്ക് ആ സ്വർണം വേണമെന്ന് പറയാ എന്നും പറഞ്ഞ് ഉണ്ണിമോൾ അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. പെട്ടെന്ന് കല്ലുവിന്റെ ഏട്ടൻ പറഞ്ഞു, നീ അങ്ങോട്ട് പൊക്കോ മോളെ, അവൻ അധികം ദൂരം പോകാൻ വഴിയില്ലായിരിക്കും. ഞങ്ങൾ എന്തായാലും അവനെ കണ്ടെത്താൻ പറ്റുമെന്ന് നോക്കട്ടെ, എന്തായാലും വഴിയുണ്ടെ പറയാന്ന് പറയണം. അങ്ങനെ ഉണ്ണിമോളെ അങ്ങോട്ട് ഇറക്കി വിടുവാണ്. ഈ സമയം ഉണ്ണിമോള് സങ്കടപ്പെട്ട് പോവാ. അപ്പൊ കല്ലുവിനോട് പറഞ്ഞു, കണ്ട ആ കുഞ്ഞുമോള്, അവളുടെ വിഷമം കണ്ട് നിനക്ക് മനസ്സിലായില്ലേ? കുറെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് അവൻ വന്നിരിക്കോ, അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അല്ല ഏട്ടൻ എന്ത് ചെയ്യാൻ പോവാ? എനിക്കൊന്നും സഹിക്കാൻ പറ്റില്ല കല്ലു എന്ന് പറഞ്ഞ. ഏട്ടാ, ഏട്ടൻ അവനോട് ചെയ്യുന്ന ഒന്നും പറയരുത്, അവൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോവരുത്. അയ്യപ്പസ്വാമി ഏട്ടൊരു വഴി കാണിച്ചു തന്നാന്ന് പറയണം. പിന്നെ ഇനി കള്ളത്തരം ചെയ്തിട്ട് അതും കൂടെ വിളിച്ചു പറഞ്ഞാൽ മതി. എനിക്ക് പറ്റില്ല, എന്റെ ജീവൻ പോയാലും കുഴപ്പമില്ല, എനിക്ക് ആ പെൺകുട്ടീനെ ജീവൻ രക്ഷിക്കണമെന്ന് പറയാം. പെട്ടെന്ന് കല്ലു പറയും, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ജയന്തനെ കാണിച്ചു കൊടുക്കുവോ അതോ ഇനിയിപ്പോ അയ്യപ്പസ്വാമി തന്നെ നേരിട്ട് വന്ന് ജയന്തനെ രക്ഷിക്കുമോ എന്നൊക്കെ അറിയത്തില്ല. അത് മാത്രമല്ല കല്ലുവിന്റെ ഏട്ടൻ എന്ത് സംഭവിച്ചതെന്നൊക്കെ അറിയണ്ടേ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.